നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിത് ചർച്ച ചെയ്യുന്ന വിഷയം ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ട് വാർഷിക ജ്യോതിഷ ഫലസാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫലസാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദ നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളൂ എന്ന് ചോദിച്ചാൽ, ഏതൊരു ഇടവക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതന്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ട് അവരുടെ ജാതകപ്രകാരം അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദ നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ രണ്ടായിരത്തി ഇരുപത്തി ആറാം വർഷത്തിലെ ചാരവശാലുള്ള ഗ്രഹസ്ഥിതി ഒന്ന് ശ്രദ്ധിച്ചാൽ പതിനൊന്നിലെ ശനിയും രണ്ട് മൂന്ന് ഭാവങ്ങളിലേക്ക് നിൽക്കുന്ന വ്യാഴവും പത്തിലെ രാഹുവും നാലിലെ കേതുവും അടക്കമുള്ള ഗ്രഹസ്ഥിതിയാണ്. ഈ ഗ്രഹസ്ഥിതി വിളിച്ചുകൊണ്ടാണ് നമ്മൾ ഒരു ഫലസാധ്യതകൾ വിവരിക്കുന്നത്. ആദ്യപടിയായിട്ട് ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക രണ്ട് മൂന്ന് നാല് പത് നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിലെ ഫലം നോക്കിയാൽ ഏകദേശം മെയ് മാസം മുപ്പതാം തീയതി വരെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ മെയ് മാസം മുപ്പത്താം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടന്നു മാറാനിടയുണ്ട്. വളരെ കാലമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന സാമ്പത്തിക ലാഭം അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്ന ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങളാണോ ആഗ്രഹിച്ചിരിക്കുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് നടന്നു കിട്ടാനായിട്ടുള്ള ഇടയുണ്ട്. കുടുംബത്തിൻ്റെ ഒരു ഐശ്വര്യവും പ്രതാപവും വർദ്ധിക്കാനിടയുള്ളൊരു കാലഘട്ടമാണ്. ആഗ്രഹിക്കുന്ന വ്യക്തികളുമായിട്ട് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു ഭോഗസൗഖ്യം നടക്കാനിടയുണ്ട്. മൂത്ത സഹോദരർ മൂലം ചില ഗുണഫലങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള നിക്ഷേപം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അച്ഛനോ മുത്തച്ഛനോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള സ്വത്തുക്കളും കൈവശം വരുവാനുള്ള സാധ്യതയുണ്ട്. ധനപരമായിട്ടുള്ള വളരെയേറെ ഉന്നതി പ്രതീക്ഷിക്കാം. വാക്കുകൾ കൊണ്ട് നേട്ടങ്ങൾ അല്ലെങ്കിൽ മുൻകൂട്ടി ദീർഘദൃഷ്ടിയോടുകൂടെ പറയുന്ന ചില കാര്യങ്ങൾ അതേപോലെ അനുഭവത്തിൽ വരുന്നു എന്ന സാഹചര്യമുണ്ടാകാം. കുടുംബപരമായിട്ടുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ മാറി ഒരു ശാന്തതയും സമാധാനവും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതി അഥവാ വിദ്യാപുരോഗതി ഉണ്ടാവുന്നതാണ്. നേത്രസംബന്ധമുള്ള രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാകുന്നതാണ്. ധനപരമായിട്ടുള്ള ഉന്നതിയും തൊഴിൽ ലാഭവും തൊഴിൽപരമായിട്ടുള്ള ഉന്നതിയും ഉണ്ടാകുന്നതാണ്. ആഗ്രഹിക്കുന്ന വിവാഹസിദ്ധി നടക്കുന്നതാണ്. ഗൃഹവാഹന ലാഭം അല്ലെങ്കിൽ അതിലും വളരെ ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്.
തൊഴിൽ സംബന്ധമായിട്ട് ചില മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. അധികാര സംബന്ധമായിട്ടും ചില പിന്നെ പുനർവിന്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. പൊതുപ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്നവർ സൂക്ഷിക്കേണ്ട സമയമാണ്. അംഗീകാരവും ഭൃത്യന്മാരെ കൊണ്ട് ചില നഷ്ടങ്ങളും അലച്ചിലും വർദ്ധിക്കാം. വിവാദ വിഷയങ്ങളിൽ ജയമുണ്ടാകുന്നതാണ്. തീർത്ഥാടനവും നവീന കർമ്മലാഭവും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കുടുംബപരമായിട്ട് ഏതെങ്കിലും വിവാദങ്ങളെ സംബന്ധിച്ച് കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായിട്ട് എന്തെങ്കിലും നിയമപരമായിട്ടുള്ള പ്രതിസന്ധികൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദുഷ്ടന്മാരുമായിട്ടുള്ള സഹവാസം ദോഷം ചെയ്യുന്നതാണ്. കോപാധിക്യം കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ സഹോദരന്മാരുമായിട്ട് അഭിപ്രായ വ്യത്യാസം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ധൈര്യപൂർവ്വം ഇടപെടുന്ന ചില കാര്യങ്ങൾ അബദ്ധമായി തീരാതിരിക്കാൻ ശ്രദ്ധിക്കുക. സഹായസ്ഥാനത്തുള്ളവരുടെ പൂർണ്ണമായിട്ടുള്ള സഹായം പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമുണ്ടാവില്ല. സൽബുദ്ധി തന്നെ പ്രവർത്തിച്ചു പോകണം. ദുർബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കരുത്. സ്ഥാനമാറ്റങ്ങളോ കാര്യവിഘ്നമോ ഉണ്ടായേക്കാനും ഇടയുണ്ട്. അപ്പോൾ ഈ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഒന്നാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഇവർ പ്രത്യേകിച്ച് ചെയ്യേണ്ടുന്ന ദോഷപരിഹാരം എന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്തിൽ സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക, പ്രാർത്ഥിക്കുക. ചൊവ്വാഴ്ച ദിവസം ചാമുണ്ഡി ക്ഷേത്രത്തിൽ, ദുർഗാ ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന, രക്തപുഷ്പാഞ്ജലി, കടുംപായസം പോലെയുള്ള വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയ സമയത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതും ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതും നന്നായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുകയും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അരയാലിനെ മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്യുന്നതും ദോഷപരിഹാരത്തിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി നമുക്കിവിടെ നിർവചിക്കാവുന്നതാണ്. അടുത്തത് രോഹിണി നക്ഷത്രജാതരെ സംബന്ധിച്ചാണ്. റോ രോഹിണി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ട് എന്നത് എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ട് ഏകദേശം ജനുവരി മാസം ഒന്നാം തീയതി മുതൽ മെയ് മാസം മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള ചില മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. അധികാര വികേന്ദ്രീകരണം എന്ന് പറയുന്നത് പോലുള്ളൊരു തലത്തിലേക്ക് പോയേക്കാം. ചില അംഗീകാരങ്ങൾ നടക്കാനിടയുണ്ട്, ലഭിക്കാനിടയുണ്ട്. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില ത്യാഗങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നേക്കാം. ഭൃത്യന്മാരെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതാണ്. ചില കാര്യങ്ങളിൽ അലച്ചിലും തൊഴിൽപരമായിട്ടുള്ള വിഷയങ്ങൾ പരിഹരിക്കുവാനുള്ള പരിശ്രമത്തിൽ അലച്ചിലുണ്ടാവുന്നതാണ്. വിവാദങ്ങളിൽ ജയമുണ്ടായാൽ പോലും അതൊരു തീർത്ഥാടനത്തിലൂടെ അല്ലെങ്കിൽ ഒരു നവീന കർമ്മലാഭത്തിലേക്ക് പരിണമിക്കുന്നതാണ്. എന്നിരുന്നാൽ പോലും ഏകദേശം ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നടന്നു മാറാനിടയുണ്ട്.
സൽകീർത്തി വർദ്ധിക്കുവാനിടയുണ്ട്. ഇഷ്ട ഭക്ഷണം, ഭോഗസൗഖ്യം തുടങ്ങിയിട്ടുള്ള ഗുണങ്ങൾ, മൂത്ത സഹോദരർ മൂലം ചില ഗുണഫലങ്ങൾ, നിക്ഷേപം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുക, പാരമ്പര്യമായിട്ട് ലഭിക്കേണ്ടുന്ന സ്വത്തുക്കളുടെ ലാഭം, വിവാഹലബ്ധി, ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ, വാക്കുകൾ കൊണ്ടുള്ള ഗുണഫലങ്ങൾ, കുടുംബത്തിൽ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകുക, വിദ്യാഭ്യാസ ഉന്നതി അല്ലെങ്കിൽ ഉപരിപഠന സാധ്യതകൾ തെളിയുക, ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ, തൊഴിൽ ലാഭം, വിവാഹലബ്ധി, ആഗ്രഹിക്കുന്ന വിവാഹത്തിലേക്ക് എത്തുക, ഗൃഹലാഭം, വാഹന ലാഭം തുടങ്ങിയിട്ടുള്ള ഗുണഫലങ്ങൾ. എന്നാൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള അപവാദങ്ങളെ സംബന്ധിച്ച് ഗ്രഹഛിദ്രം ഉണ്ടാവാതിരിക്കാൻ, ഗ്രഹത്തിൽ കലഹം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായിട്ട് ചില നിയമ പ്രതിസന്ധികൾ ഉണ്ടാവാനിടയുണ്ട്. കേസ് വഴക്കുകളിലേക്ക് പോവാതിരിക്കാനുള്ള ഒരു പക്വത കാണിക്കുക. ദുഷ്ടന്മാരുമായിട്ടുള്ള ഇടപെടൽ അത്ര ഗുണകരമായിരിക്കില്ല. കോപാധിക്യം കൊണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മാസം മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ സഹോദര സ്ഥാനീയരുമായിട്ട് സ്വത്ത് സംബന്ധമായ വിഷയങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ധൈര്യപൂർവ്വം ഏതൊരു കാര്യത്തിലും ഇടപെടുന്നതിൽ തെറ്റില്ല. അത് അമിത സാഹസികത ആകാതിരിക്കുവാൻ വേണ്ടുന്ന ശ്രദ്ധയും കൊടുക്കണം. സഹായസ്ഥാനത്തുള്ളവർ പറയുന്ന വാക്കുകൾ കൃത്യസമയത്ത് പാലിക്കണമെന്നില്ല. സൽബുദ്ധിയോടുകൂടെ തന്നെ പ്രവർത്തിക്കുക. സ്ഥാനമാറ്റങ്ങളും സ്ഥലം മാറ്റങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതിൽ ഒരു മനസ്സംയമനത്തോടുകൂടെ പ്രശ്നപരിഹാരത്തിനായിട്ടുള്ള വിവേകബുദ്ധി പ്രദർശിപ്പിച്ച് പോയാൽ മാത്രമേ വിജയം ഉണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇവരെ സംബന്ധിച്ച് ഇവരെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം വരെ ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, രക്തപുഷ്പാഞ്ജലി, കടുംപായസം തുടങ്ങിയ ഇവയെ പിന്നെ വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, പ്രാർത്ഥിക്കുക. ഇതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം മുതൽ ഡിസംബർ മാസം വരെ വ്യാഴാഴ്ച ദിവസങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുകയും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുന്നത് നന്നായിരിക്കും. അടുത്തത് മകയിരം ഒന്ന് രണ്ട് പാദ നക്ഷത്രജാതരെ സംബന്ധിച്ചാണ്. മകയിരം ഒന്ന് രണ്ട് പാദ നക്ഷത്രജാതർ, ഇടവക്കൂറിൽപ്പെട്ട മകയിര നക്ഷത്രജാതരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഒന്നാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയിക്കുന്നതാണ്. വാക്കുകൾ കൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. കുടുംബപരമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിച്ച് തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഉപരിപഠന സാധ്യത അല്ലെങ്കിൽ ഉപരിപഠന സാധ്യത വിദേശത്താണെങ്കിലും തെളിയുന്നതാണ്. വിദ്യാഭ്യാസം കൊണ്ട് തൊഴിൽ നേടുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിവാഹസിദ്ധി, ആഗ്രഹിക്കുന്ന തരത്തിലേക്കൊരു വിവാഹസിദ്ധി ഉണ്ടാകുന്നതാണ്. ഗൃഹലാഭമുണ്ടാകും. വാഹന സംബന്ധമായിട്ടുള്ള ലാഭമുണ്ടാകുന്നതാണ്. അഭീഷ്ടസിദ്ധി, വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടന്നു മാറുവാനിടയുണ്ട്. സൽകീർത്തി വർദ്ധിക്കാനിടയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും.
പിന്നെ മൈഥുനാദി വിഷയങ്ങൾ, ഭോഗവിഷയങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. മൂത്ത സഹോദരൻ മൂലം ചില ഗുണങ്ങളുണ്ടാകാം. നിക്ഷേപം വർദ്ധിക്കുവാനും പാരമ്പര്യമായിട്ടുള്ള സ്വത്തുക്കളുടെ ആഗമനവും ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽ സംബന്ധമായിട്ട് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കാം. അധികാര വികേന്ദ്രീകരണമൊക്കെ ഉണ്ടായേക്കാം. പൊതുപ്രവർത്തകരെ പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് ചില ത്യാഗങ്ങൾ സഹിക്കേണ്ടതായിട്ട് വന്നേക്കാം. അംഗീകാരം ലഭിക്കാൻ ഉള്ള പരിശ്രമങ്ങൾ കുറച്ചുകൂടെ കാലതാമസം നേരിട്ടേക്കാം. താഴ്ന്ന തന്നിൽ തന്നിൽ താഴ്ന്ന നിലയിൽ ജോലി ചെയ്യുന്നവരുമായിട്ട് ചില അലോസരങ്ങൾ വരുവാനിടയുണ്ട്. ചില വിവാദങ്ങൾ ഉണ്ടാകാമെങ്കിലും അതിൽ ജയം പ്രതീക്ഷിക്കാം. തീർത്ഥാടനത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ തൊഴിൽ പ്രവേശിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കുടുംബപരമായിട്ട് ചില അഭിപ്രായ ഭിന്നതകളോ അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികളോ നിയമക്കുരുക്കുകളോ ഒക്കെ ഉണ്ടായേക്കാനുള്ള സാധ്യതയും ഇല്ലാതില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ സഹോദര സ്ഥാനീയരുമായിട്ട് തെറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം. ധൈര്യപൂർവ്വം ചില കാര്യങ്ങൾ ഇടപെടുമെങ്കിലും അത് അതിസാഹസികതയാകാതിരിക്കുവാനുള്ള ബുദ്ധി പ്രദർശിപ്പിക്കണം. സഹായിക്കാമെന്നേറ്റിരുന്നവരെ യഥാസമയം കാലുമാറി സഹായിക്കാത്ത അവസ്ഥ ഉണ്ടാകുമെന്നൊരു മുൻധാരണ വേണം. ഏത് കാര്യത്തിലും നല്ലത് നല്ല രീതിയിൽ സൽബുദ്ധിക്ക് അനുകൂലമായ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ദുർബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ഒരു കാരണവശാലും പോകരുത്. ചില തൊഴിൽ മാറ്റങ്ങളും സ്ഥാനനഷ്ടങ്ങളും ഒക്കെ കാലഘട്ടത്തിൽ ഉണ്ടായേക്കാം. എങ്കിൽ പോലും വലിയ കുഴപ്പമില്ലാതെ വർഷാവസാനം വരെ പിടിച്ചു നിൽക്കുവാൻ സാധിക്കും. അത് ഏറ്റവും കൂടുതൽ ക്ഷമ കൊണ്ടായിരിക്കും സാധിക്കുക എന്ന് മറന്നു പോകരുത്. ഇവരെ സംബന്ധിച്ച് ഇവരുടെ ദോഷപരിഹാരം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കുക. നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തി അല്ലെങ്കിൽ രാഹു ക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച ദിവസം ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. രക്തപുഷ്പാഞ്ജലി, കടുംപായസം, നെയ്വിളക്ക് പോലുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ വ്യാഴാഴ്ച ദിവസങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അരയാലിന് രാവിലെ ഏഴിനും ഒൻപതിനും ഇടയിലുള്ള സമയം അരയാലിന് മൂന്ന് തവണ പ്രദക്ഷിണം നടത്തുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏതൊക്കെ തരത്തിലുള്ള വഴിപാടുകളാണോ എന്തൊക്കെയാണോ അതൊക്കെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെയ്യുക. പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിലൂടെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു മനോബലം, ഊർജം, കാര്യശേഷി ഇവയൊക്കെ ഉണ്ടാകും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈശ്വര പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. എന്തായാലും നമ്മൾ ഇടവക്കൂറുകാരുടെ ഒരു പൊതുഫലമായിട്ട് ഒന്നുകൂടെ വിശദീകരിച്ചാൽ ഇടവക്കൂറുകാർക്ക് ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം വരെയുള്ള കാലഘട്ടം പൊതുവെ ഗുണകരമാണ്. കൂടുതലായിട്ടുള്ള നേട്ടങ്ങളും ആഗ്രഹസിദ്ധിയും പ്രതാപവർദ്ധനവും ഭോഗസൗഖ്യവും മൂത്ത സഹോദരൻ മൂലം ഗുണവും നിക്ഷേപ വർധനവും മുത്തച്ഛൻ മൂലമുള്ള ഗുണാനുഭവങ്ങൾ, ധനം കൊണ്ട് ധനപരമായിട്ടുള്ള നേട്ട നേട്ടങ്ങൾ, വാക്കുകൾ കൊണ്ടുള്ള ഗുണഫലങ്ങൾ, കുടുംബപരമായിട്ടുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാകും, വിദ്യാഭ്യാസപരമായിട്ടുള്ള നേട്ടങ്ങൾ, പുരോഗതി, നേത്രസംബന്ധമായിട്ടുള്ള രോഗശമനം, ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ, തൊഴിൽ ലാഭം, വിവാഹസിദ്ധി, ഗൃഹ വാഹന ലാഭം, തൊഴിൽ മാറ്റം, അധികാര നഷ്ടം, പൊതുപ്രവർത്തകർക്ക് ത്യാഗം അല്ലെങ്കിൽ നഷ്ടം സഹിക്കേണ്ടി വരിക, അംഗീകാര വർധനവ്, ഭൃത്യന്മാരാൽ നഷ്ട നഷ്ടങ്ങളുണ്ടാവുക, അലക്ഷൻ, വിവാദ ജയം, തീർത്ഥാടനം, നവീന കർമ്മലാഭം എന്നിവയ്ക്കൊപ്പം ഗൃഹഛിദ്രവും ഭൂമി നഷ്ടം, ഭൂമി സംബന്ധമായ കേസ് വഴക്കുകൾ, ദുഷ്ടന്മാരുമായിട്ടുള്ള ഒരു വിരോധം, കോപാധിക്യത്താൽ പ്രശ്നങ്ങൾ എന്നിവയും പ്രതീക്ഷിക്കാം. എന്നാൽ ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും സഹോദര സ്ഥാനീയരുമായിട്ടുള്ള വിരോധമുണ്ടാകാതിരിക്കുവാനും ധൈര്യപ്രകടനം അതിസാഹസികതയും അപമാനത്തിന് ഇടയാകുന്ന തരത്തിലാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. സഹായിക്കാമെന്ന് പറയുന്നവരാരും ആ സമയത്ത് സഹായിക്കണമെന്നില്ല. ബുദ്ധിക്ക് വേണ്ടുന്ന ഒരു ഉണർവ് കൊടുത്തുകൊണ്ട് സൽബുദ്ധിയോടുകൂടെ പ്രവർത്തിക്കുവാനും ശ്രമിക്കണം എന്നുള്ളതാണ് ചുരുക്കത്തിൽ പറയാവുന്ന പൊതുഫലം. ഇവരെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ രാഹുർ ദോഷ പരിഹാരവും കേതുർ ദോഷ പരിഹാരവും ചെയ്യണം. അതാണ് നേരത്തെ പറഞ്ഞത്, ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്ത് ചെയ്യേണ്ടുന്ന കർമ്മം പറഞ്ഞത്. എന്നാൽ ജൂൺ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ വ്യാഴദോഷ പരിഹാരവും ചെയ്യേണ്ടി വരും. വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണാം. നന്ദി, നമസ്കാരം.